ഫാദർ ജോൺ വർഗീസ് വീണ്ടും ശശിയായി. ഇന്നലെ സഭാ മാനേജിംഗ് കമ്മിറ്റിയിൽ വീരശൂര പരാക്രമിയായി ആഞ്ഞടിക്കാൻ നടത്തിയ ശ്രമം ചായക്കോപ്പയിലെ കൊടുങ്കാറ്റായി മാറി. ശശി വീണ്ടും ശശിയാവുന്ന ദയനീയ കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. മെഡിക്കൽ സീറ്റ് തട്ടിപ്പ് കേസിൽ ആരോപണ വിധേയനായ സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗം ഫാദർ ജോൺ വർഗീസ് മാനേജിംഗ് കമ്മിറ്റിയിൽ തന്റെ നിരപരാധിത്വവും തന്നെ ശിക്ഷിച്ച നടപടിയും ചൂണ്ടിക്കാട്ടാനും നടപടി പിൻവലിപ്പിക്കാനും നടത്തിയ ശ്രമങ്ങളാണ് പൂശിപ്പോയത്. ആയുധം നഷ്ടപ്പെട്ട പോരാളിയെ പോലെ വിളറി വിഷണ്ണനായി തളർന്നിരുന്ന ജോൺ വർഗീസ് കത്തനാർക്ക് പിന്തുണയുമായി എത്തിയ കുറവാ സംഘത്തിനും ഒടുവിൽ ഗ്ലൂക്കോസ് കൊടുക്കേണ്ടി വന്നു. നാണമില്ലേ ഇവന്മാർക്കെന്ന് ചോദിക്കാൻ കാത്തിരുന്ന വിശ്വാസികൾ പോലും ആ ദയനീയത കണ്ട് മടങ്ങേണ്ടി വന്നു. അരി തിന്നതും പോരാ, ആശാരിയെ കടിച്ചതും പോരാ, പിന്നെയും നായ്ക്കാ മുറിമുറിപ്പ് എന്ന് പറയുന്നത് പോലെയായിപ്പോയി. കഷ്ടം. ഇനിയെങ്കിലും സഭ വൈദിക സെമിനാരിയിൽ അഡ്മിഷൻ തിരഞ്ഞെടുക്കുമ്പോൾ ഇത്തിരിയെങ്കിലും സാമാന്യ ബോധമുള്ളവരെ വേണം എടുക്കാൻ. അല്ലാതെ ഇതുപോലെയുള്ള ആണും പെണ്ണും കെട്ടവന്മാരെയൊന്നും വിശ്വാസികളുടെ സംഭാവനയിൽ പഠിപ്പിച്ച് കുപ്പായം കൊടുത്തു വിടരുത്. കൂടെ വന്ന കുറവാ സംഘത്തിന് വാറോല എഴുതാൻ മാത്രമേ ഡോക്ടറേറ്റ് ഉള്ളൂ. അല്ലാതെ കമ്മിറ്റിയിൽ വാ തുറന്ന് സംസാരിക്കാൻ കെൽപ്പില്ല. അങ്ങനെ സംസാരിക്കണമെങ്കിൽ അല്പം ലഹരി അകത്ത് ചെല്ലണം. സാധാരണ തലേ ദിവസമേ പോയി കുമരകത്ത് റിസോർട്ടുകൾ അർമാദിച്ച് പൊടി രസത്തോടെയാണ് പോവാറുള്ളത്. പക്ഷേ ഇന്നലെ അതിനുള്ള സമയം കിട്ടിയില്ല. പക്ഷേ പോകുന്ന വഴി കരിമ്പുംകാലയിൽ ഒപ്പിട്ടിട്ടാ പോയതെന്ന് കണ്ടു നിന്നവർ പറയുന്നത് കേട്ടെന്നാ ഒരു കരക്കമ്പിയുള്ളത്. ഈ കമ്മിറ്റിയിൽ കയറുന്നതിന് മുൻപ് ബ്രീത്ത് അനലൈസർ അവിടെ എങ്ങാനും ഉണ്ടായിരുന്നെങ്കിൽ ബോംബ് പോലെ പൊട്ടിത്തെറിച്ചേനെ. ഏതായാലും അതില്ലാഞ്ഞത് ഉപകാരമായി. ജോൺ വർഗീസ് കത്തനാർ പോയപ്പോഴുള്ള ഉശിര് തിരിച്ചു വന്നപ്പോൾ കാണാഞ്ഞ് തിരുവനന്തപുരത്തെ ഒരു കൗൺസിൽ അംഗം ചോദിച്ചത് അവിടെ വല്ലതും വെച്ച് മറന്നുപോയോ എന്നാണ്. ഏതായാലും ഉർവശി ശാപം ഉപകാരസ്മരണയായി എന്ന് പറഞ്ഞാൽ മതി. നാളെ ഏഴംകുളത്ത് പോയി ചാർജ് എടുക്കും. നാലാഞ്ചിറ പള്ളിയുടെ പാഴ്സനേജിലെ താമസം മുപ്പത്തിയൊന്നാം തീയതി വരെ നീളും. അത് കഴിഞ്ഞ് മുൻ കൈക്കാരന്റെ വീട്ടിലേക്ക് പൊറുതി മാറ്റും. എന്തു ചെയ്യാം, ഈ സിറ്റിയിലെ ഒരു പള്ളിയിൽ പോലും ആരും കേറ്റില്ല, കയറാൻ പറ്റതുമില്ല. കൂതാശ വിലക്ക് നിലനിൽക്കുന്നതിനാൽ ആരെങ്കിലും വിളിച്ചാൽ തന്നെ പോവാൻ പറ്റില്ല. അതിനാ പറയുന്നത് അല്പന ഐശ്വര്യം വന്നാൽ അർദ്ധരാത്രിക്ക് കുട പിടിക്കരുതെന്ന്. മാനേജിംഗ് കമ്മിറ്റിയിൽ അംഗമായി തിരഞ്ഞെടുത്തപ്പോൾ അഹങ്കരിച്ചു. ആ അഹങ്കാരത്തിന് ഒരുപാട് വില കൊടുക്കേണ്ടി വന്നു. ഇതൊക്കെ അല്പായുസാണെന്ന് മനസ്സിലാക്കണമായിരുന്നു. നിങ്ങളൊക്കെ വിചാരിച്ചാൽ എന്ത് നടക്കും? ഭദ്രാസനത്തിനെയും ഭദ്രാസന മെത്രാപ്പൊലീത്തയെയും ഭദ്രാസനത്തിലെ വിശ്വാസികളെയും പൊതുസമൂഹത്തിൽ ആക്ഷേപിച്ചതിന് കൂലിയാ ഇതൊക്കെയെന്ന് ആരെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുക്കണം. കുറവാ സംഘം ഇനി ഒരിക്കലും മാനേജിംഗ് കമ്മിറ്റി കാണില്ല. ജയിച്ചിട്ട് വേണ്ടേ കാണാൻ? വിശ്വാസികൾ ചൂലെടുത്ത് വെച്ചിട്ടുണ്ട്, കാത്തിരുന്നു കാണാം.